നമുക്കൊരു കാണുക പിടിക്കാൻ േടിക്കാട്ടി ഇനി മരുന്ന് കാട്ടിൽ പോയിട്ട് കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നല പിന്നെ നിങ്ങള് ഉണ്ട് വണ്ടി മൊത്തം തൊണ്ണൂറ് കിലോ ഉണ്ട് ഇരുന്നൂറ്റമ്പതാണ് റേറ്റ് പക്ഷെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചു വശേ കൂട്ടിട്ടുള്ളു

ഇതൊന്ന് എന്നിട്ട് നമുക്ക് നോക്കാം തരുന്നില്ല ഇതിന്റെ പുതിയ ജനറേഷൻ പിന്നെ തരുന്നില്ലെങ്കിലും കാര്യങ്ങൾ പഠിക്കലേ ആദ്യം നോക്കി കണ്ട് നമുക്ക് ഇരുനൂറ്റമ്പത് ഇല്ലല്ലോ ആ ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാ പോര എന്റെ പൊന്നെ ചേച്ചി ചതിക്കല്ലേ അതേയുള്ളു നോക്കി ചേച്ചി ഇട ചില്ലറില്ലേ നോക്കി പഠിക്കാം

വെടി വെടിവേണ്ടി ചാളം കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളകിട്ട് മസാല എനിക്ക് കൊണ്ടുക്കേടാ ഞാനായി കണ്ണേടാടാ

കുടിച്ചോ ബുദ്ധിമുട്ടിയെ പക്ഷെ എന്നാലും നല്ല ചമ്മ കണ്ട സാധനാണ് ആള് നല്ല സാറാണ് നീ ഒരു കാര്യം ചെയ്യാം അതിനാഴ്ച ഉക്ക് കെട്ടു നീ വരുമ്പോ സോപ്പ് വിളിക്കണേ മറക്കല്ലേ സോപ്പ് നീ മാറ്റിടുമ്പോ അതെല്ലാം അലക്കിത്തണ്ടേ ഓ കളയപ്പൻ ഒന്നും കാളാനും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഫോനെന്തെങ്കിലും ആയിക്കോട്ടെ നീ എന്തിനാ നോക്കുന്നേ ആ ഭയ വേറെ ഞാൻ അങ്ങോട്ട് നീങ് കൊറച്ച് അടുപ്പിച്ചെടുത്ത് ആക്രമിച്ചതും ശാപമാണോ അതോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഒരു കാര്യമില്ലെങ്കിലും ഒരാൾ വീണ് കിടക്കുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർപാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയേം വേണ്ട കൈയും പോയി എള്ളിക്കുറിശി എന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനെ നാടൻ പന്ത്രീനെ കൊണ്ട് പറ്റിക്കാൻ പറ്റും മൂപ്പരെല്ലാം നോക്കി കണ്ട് കൊടുക്കും അല്ല നീ പോയതാന്ന് നോക്കാനാ ഞാൻ ആ കാര്യം പറയാനല്ലേടാന്നത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയുള്ളു പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല നീ അത് വിടു വിദ്യ നമ്മടെ തമ്പാട്ടന്റെ അടുത്തേ പേരെയും കുട്ടിന്ന് കേട്ട് അമ്മക്കത് പോയി ആ നോക്കാ ആന്ന കേട്ടേ ശരി അമ്മച്ചി ചാണകം കോൾട്ട് മോള് രാവിലെ ആവശ്യം

ടൻ പറ്റൂട്ടേടാ നീ എന്നണം വീട്ടാ നീ കക്കൂസ് കൂസ് പോയിനാ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാ കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് വീടിന് ആരെങ്കിലും വിളിച്ചു വിട്ടോ

അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഒരു കല്യാണം കഴിക്കണ പോട്ടടാ അമ്മ ഈ ചേട്ടൻ വേറെ ചേട്ടൻ ഇത് നല്ല ചൂടുണ്ടല്ലോ പിന്നെ നിനക്ക് തളച്ചവെള്ള വേണ്ടത് അവിടെ ഇരിക്കേ ഞാൻ ചൂടാക്കി തരാ എനിക്കൊരു നേരം സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാം അതല്ല ഞാൻ പ്രാഭാകന്റെ വീട്ടിൽ പോയേരാം കമ്പനിക്കാർക്കല്ല ഒരേ നിർബന്ധം അതൊന്നും അല്ല എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചുടേന്ന് ഞാൻ പറഞ്ഞു അമ്മക്ക് ഇഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് അമ്മ എന്റെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം കേട്ടു ഞങ്ങയും എന്റെ ശംസവും അഞ്ചു മിനിറ്റ് എന്ന് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് സുധാര ഈശ് മാറ്റട്ടെ അല്ലടാ നമ്മള് നീത് പാത്രക്ക പോന്ന് നമ്മളിന്ന് ഒരു കണ്ടിനാ ഞാൻ കണ്ടിട്ടില്ലപ്പാ ചേരൂലേ കണ്ടിട്ടില്ലേ സുധാരം എനിക്കും വല്യ സ്വതന്ത്രമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാടത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളറ് സങ്കല്പണ്ടാവൂലേ എന്നെ പറ്റിയൊരു വിചാരം വേണേ നിനക്ക് എന്താ മൂടി നമുക്ക് ശരിയാക്കാം ആരെന്ത സ്വന്തം അല്ല ഇത് പിന്നെ സ്വന്തം വീടന്നെയാണോ പിന്നെ ഞാൻ പറിച്ചോണ്ട് ഇല്ല കുറച്ചുകൂടി മതി നമ്മളെ കണ്ണാ പെണ്ണിനെ െ നീ ഒറ്റാ മാസം കൊണ്ട് എല്ലും കോജോ അമ്മായിരിക്കും കളിക്കുന്നേ ഒരു കാര്യം ഒർപ്പിച്ചു പോര ഏഴ് പെണ് നല്ല സ്ലിം ആയിരിക്കും കറക്റ്റ് കേറി പോവല്ലേ സ്ഥിരാസ്ഥേടാ നമ്മ കുരുമുളക് പോയതാ സുധാ നീ ഉണ്ടോടെ നന്നായി നല്ല തോട്ടാന്നെട്ടാ ശരിയെ അക്കരത്തിൽ എന്തായാലും പെണ്ണോളപ്പാ അനങ്ങി നിൽക്കാണ്ട് വേഗം നമുക്ക് എന്തായാലും മീറ്റിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങും പോയിട്ട് എന്തല്ലോ പണിയുണ്ട് അങ്ങോട്ടേട്ടെ അതെയാ എന്നാ പിന്നെ പാലം വരട്ട് എന്നിട്ട് നോക്ക പിന്നെ അല്ല നമ്മക്കിട്ടുണ്ടാക്കുന്നു അല്ല വിദ്യ ഇയാൾ എന്താ വേക്കോട്ടാ തോന്നുന്നു എപ്പോ ഓനെ ഉറപ്പുണ്ടോ അത് ശരി പിന്നെ നമ്മെല്ലാം ഇങ്ങനെ ജീവിക്കുന്നത് അല്ലല്ലോ നിങ്ങൾ ഫോൺ വെച്ചോ നിങ്ങൾ ഫോൺ വെച്ചോ ഓന്റെ കാര്യം തീരുമാനാക്കാം നിങ്ങൾ കണ്ടെ പണിന്താ നീ പേട്ടക്കല്ലേ നമുക്ക് പരിഹരിക്കാട്ടാ ഇവനൊക്കെ നമ്മൾ സ്വന്തം അനിയനെ പൊല്ലത് ഈ നായിനെ അല്ലെ ഓ എന്ത് പണിയാക്കിണ്ടെങ്കിലും നമ്മളെ മുന്നിൽ നായന തല്ലമാര് തല്ല സമയക്കല്ലോ സുധാര ഒന്നും ചെയ്യുന്നില്ല പക്ഷെ അക്കനെത്തി കൊല്ലും ഈ നായോട്ട് വന്നത് തോണി അല്ലെ വന്നിട്ട് ഇന്ന് വന്നേ

എന്തെങ്കിലും കാണിച്ചു ലക്ഷണം കണ്ട അക്കരെ പോയി പെണ്ണായിട്ടേ വരുള്ളൂ ഫോണിൽ വിളിച്ചുമാര ഇടപെട്ട ഐഡിയക്കാരാ വിളിച്ചത് അന്നേരം കോൾ വന്നിട്ടില്ലേ ഒരു തോണി കേറു അക്കരത്തില്ലേ അപ്പൊ വെറുതെ ഞാൻ വിചാരിച്ചു ശ്രീന്റെ ഫോട്ടോ ലൈക്ക് അടിച്ചുണ്ടായിരിക്കുന്നു ഫോട്ടോ അതിനുള്ളതെല്ലാം പിന്നെ തരുന്നുണ്ട് ഇതിപ്പോ കണ്ണാന്റെ കേട്ടാ കണ്ണാന്റെ കല്യാണത്തിന് അല്ലേ അതിന് ഒരടിയല്ല ഒമ്പതടി